ഗൈസ്.
ഗൈസ്.
സെറാ പറ, എവിടെ?
കാശല്ല.
എവിടെ?
ഗൈസ്.
ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ് ഗൈസ്. സർപ്രൈസ് സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ എന്താണ്, ആ നമ്മൾ പോയിട്ട് പറയാം അല്ലേ?
അല്ലേ?
ആ.
ഞങ്ങൾ പോന്നു.
അയ്യോ, ഞങ്ങളെത്തിയേ ഗൈസ്.
ഹലോ ഗൈസ്,
എന്താ പറയാനുള്ളത് സറക്ക്?
ഒന്നും പറയാതെ കൊയങ്ങിയത്.
വാങ്ങിയോ?
വണ്ടിയിൽ വന്നിട്ട് കൊയങ്ങിയത്.
പൂക്കളൊക്കെ.
ഇതാണ് ചോദിച്ചാൽ എന്ത് പോവാന്ന്.
എന്ത്? ഞങ്ങൾ സ്റ്റെപ്പ് കയറാണ് ഗൈസ്. പറയ് പറയ്. എൻ്റെ മോനെ, ഇത് ഇത്ര മുകളിലെത്തണം, എന്നാലേ കാണുള്ളൂ അല്ലേ?
അറിയില്ല അല്ലേ സാറേ? മേലെ വരെ കയറൂ. ഏ സാറാ, മേലെ വരെ കയറുമോ?
ഒറ്റക്ക് കാല് വേണായിട്ട് രാത്രി കാരണം എനിക്കറിയില്ല.
ഉകരുത് കേട്ടോ.
ഇനി മറ്റേ കാല് ഇങ്ങനെ, ഈ കാല് ഫസ്റ്റ്, എന്നിട്ട് ഈ കാല്, ഈ കാല് വെക്കുക, എന്നിട്ട് മേലെ ഈ കാല്, അങ്ങനെ തന്നെ.
എല്ലാ പടച്ചോനെ, ഇവിടുന്ന് തന്നെ വ്യൂ അടിപൊളിയാട്ടോ. ഏ അല്ലാ, ഇത് മുതലായി.
വണ്ടിയിൽ വരുമ്പളേ പേടിച്ചിട്ട്,
ഇത് സംഗതി മുതലാ. ഏ
വണ്ടിയിൽ വരുമ്പോ പേടിച്ചിട്ടേ മുറുക്കി കെട്ടി പിടിച്ചിരിക്കുന്നു.
ഇവളാ യെസ്, ഇവിടെ ഞങ്ങൾ പൊളിക്കും. ഏ
കൊയങ്ങിയോ? എടുക്കണോ? വേണ്ട.
ഇത് മൊത്തം അവള് കയറിട്ടോ, അത് സമ്മതിക്കണം.
എത്തി സാറാ, എത്തി.
മൊത്തം കയറിയത് അവളെ സമ്മതിക്കണം അല്ലേ? അതാ തള്ള കൊയങ്ങിക്ക, കുട്ടി വാങ്ങിയില്ല അല്ലേ? ഞാൻ പൊളിയാണ് പറഞ്ഞത്. അല്ലാ,
തായ്ക്കോക്കിയൊക്കെ സാറാ, തായ്ക്കോക്കെ, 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 തായ്ക്ക്. പേടിയുണ്ടോ? പേടിയുണ്ടോ? എന്ത് പേടി?
വാവ്, എൻ്റെ മോനെ
അടിയക്കൂടെ ഒന്നും പോയില്ലല്ലോ.
വ്യൂ അല്ലേ സാറാ? വ്യൂ പൊളിച്ചില്ലേ?
അടിപൊളിയായോ?
പൊളിച്ചോ? ഏ പൊളിച്ചിക്കണോ?
സൂപ്പറായി. ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
സൂപ്പറായോ? രസമുണ്ടോ? ഏ പോകാ. പേടിച്ചിട്ടതാ കറക്കണ കറക്കണ. അല്ലാ, ഒച്ചപ്പാടുണ്ടാക്കണില്ലേ ഗൈസ്?
കറങ്ങ.
ഇത് പൊളിച്ചിക്കണ ഗൈസ് അല്ലേ? നല്ല സൂപ്പർ വ്യൂ അല്ലേ? അല്ലേ? എന്നത് സൂപ്പർ വ്യൂ ആണ്. മറ്റേതെന്താ സ്ഥിതി നമുക്ക് പോയി നോക്കാം. 250 ഉറുപ്പ്യം കൊടുത്തിട്ട് അല്ലേ എന്താകുമെന്ന് അറിയില്ല. ഇതിന് ടിക്കറ്റൊന്നുമില്ല, പക്ഷേ ഈ വ്യൂ നല്ല രസമുണ്ട്. എന്താ നിങ്ങളെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
ഗൈസ്? ഞങ്ങൾ കയറുക മാത്രമല്ല ഇറങ്ങാനും അറിയാലേ.
എന്നെ ഡീസൻ്റ് ആയിട്ട് ഇറങ്ങുന്നത്.
ഇത് സൂപ്പറാണ് അല്ലേ?
കൊയങ്ങിയോ?
കൊയങ്ങിട്ടില്ലല്ലോ.
എന്താണ് കുട്ടി ബൂസ്റ്റ് കുടിച്ചിട്ട് വന്നത്?
Boost is a secret of high energy അല്ലേ സെറാ? അല്ലേ? ഇനി ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജ് കയറിയിട്ട് ഞങ്ങൾ വീഡിയോ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇപ്പം ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിലാണ്.
അപ്പൊ താഴത്തിന്.
ഇതായി പൊട്ടൂലല്ലോ.
ആരാ പറഞ്ഞേ?
ഇതിലെന്താ ഡിജിറ്റൽ എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെയാ ഡിജിറ്റൽ? ഇതല്ല തോന്നുന്നു ഡിജിറ്റൽ, താഴെയാണ് ഡിജിറ്റൽ. വ്യൂ അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. ഗ്ലാസ് ബ്രിഡ്ജിന് കാണുമല്ലേ? സാറാ.
ओ जोर जोर नुके भैया, जोर से दबा के दबा के दबा के।
ദബാക്കേ ദബാക്കേ പറയും.
ಇಲ್ಲಿ ನೋಡಿ, ಇಲ್ಲಿ ನೋಡಿ, ಇಲ್ಲಿ ನೋಡಿ, ಎಲ್ಲ ನೋಡಿ.
ಇಲ್ಲ, ಅಲ್ಲಾಡ್ತದೆ, ಅಲ್ಲಾಡ್ತದೆ, ಪಕ್ಕ ಅಲ್ಲಾಡ್ತದೆ. ಗ್ಲಾಸ್ ಅಲ್ಲ, ಫುಲ್ಲು ಇದೆ. ಏ ಮೇಡಮ್, ಏ ಬ್ರೋ, ಬೇಡ ಏ ಬೇಡ, ನಿಲ್ಸಿ.
ಸೆಲ್ಫಿ ತೆಗಿವಾ?
ಸೆಲ್ಫಿ ತೆಗೆದ್ರಲ್ಲ, ಇನ್ನೊಂದು ಫೋಟೋ ತೆಗಿ. ಮಾತಾಡೋದು.
ഇതിപ്പോ എന്താ സംഭവം?
എന്ത് സംഭവം?
ഇതെന്താണിത്? ഗ്ലാസ് ബ്രിഡ്ജ് എന്നൊക്കെ ഇതാണിത്, ഇതാണിത് ഗ്ലാസ് ബ്രിഡ്ജ്.
ನೋಡಿ ಅರ್ಜುನ್, ಅರ್ಜುನ್ ಅಲ್ಲಾಡ್ತದೆ ಅರ್ಜುನ್ ಇದು.
ഞാൻ വിചാരിച്ചു ഇവളെങ്കിലും പേടിക്കൂന്ന്. അയ്യോ.
ಏ ಏ ಯಾರದು? ಹೊಡ್ಕೊಂಡು ಕೆಳಗಡೆ.
ಜೋರ್ ಜೋರು ಭಯ್ಯ.
ಟೆಂಟ್ ಅದು.
അത് താഴത്തേക്ക് അതാ അവിടെ.
ಗಟ್ಟಿ ಜೀವನ ಇಲ್ವಾ? 85 ವರ್ಷ ಮಿನಿಮಮ್.
ಎಲ್ಲ ಬರ್ದಿಟ್ಕೊಂಡ್ಬಿಟ್ಟವನತ್ಲಾಗಿ ಇನ್ಶೂರೆನ್ಸ್ ಗೊತ್ತಿಲ್ದಂಗೆ ಮಾಡ್ತಿರ್ತಾನೆ ಮಗ. 85 ವರ್ಷ ಟಿಕೆಟ್ ಅಂತ.
കമ്പി പിടിച്ച് തൂങ്ങണേ.
ഇവളോ? സെറാ, സെറാ, പേടിക്ക് സെറാ.
ഉമ്മേ വരി സറാ.
സെറാ, പേടിക്ക് പേടിക്ക്.
ഉമ്മേ വരി, പേടിക്ക് സറാ.
എങ്ങനെയുണ്ട്? ഏ, എങ്ങനെയുണ്ട്? രസമുണ്ടോ?
പോകുക.
പോയിക്കോ, ടാറ്റ. ഓടി വാ.
അതാ അതാ പേടിക്ക് സാറാ, പേടിക്ക് പേടിക്ക്. പൊട്ടുട്ടത് അതാ നോക്ക്, പൊട്ടണ അതാ പൊട്ടു.
നിങ്ങൾ ചാടുമ്പോ ഓൽക്കാ പേടിയാണ്.
പൊട്ടു. അതാ
വാ.
മഞ്ഞ് വരുന്നു, മഞ്ഞ്.
ಡಿಫ್ರೆಂಟ್ ಆಗಿರ್ತೀರಿ ಇಬ್ರು ಎಲ್ಲರೂ.
എങ്ങനെയുണ്ട് ഗ്ലാസ് ബ്രിഡ്ജ്? ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഈ തോട്ടത്തിന്റെ ആൾക്കാർ ഇതും ഫുള്ള് ഇതിലേ. മരത്തിന്റെ ഇടയിൽ ഒരു ഹട്ട്.
ബാപ്പാന്റെ ഭയങ്കര സ്മെല്ലില്ല.
ಅದರ ಹಾಕ್ತೀಯಾ? ಹ್ಞೂ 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 ಕೂತ್ಕೋ.
അടിപൊളി.
ಹಾಂ, ಇಟ್ಕೋ. ಗುಡ್ ಬೈ, ಇಲ್ಲಿ ಇಟ್ಕೋ.
മെല്ലെ മെല്ലെ, കൈ വെട്ടാവോ? ചേട്ടാ, ചേട്ടാ, ഉണ്ടോ?
ಹೈ ಹೈ ಹೈ.
അതിൽ കയ്യണോ?
പോട്ടെ.
ಬಂದೆ ಕಣವ, ಬಂದೆ ಬಂದೆ.
അതാ വാട്ടർ വാട്ടർ പോയി. ഓലോ.
ಇಲ್ಲೇ ಇದ್ದೀನಿ, ಆಟ ಆಡಿ ನೀವು.
ഇതിലിരുന്നാളേ.
ವಾನ್ಮಾ ಕೂತ್ಕೊಳ್ಳಿ. ಹಾಂ, ಇಟ್ಕೊಳ್ಳಿ ಇಟ್ಕೊಳ್ಳಿ.
കേറ് കേറ് കേറ്.
ബാ.
ಸಾಕಾ?
അവൾക്ക് പാവം മക്കളാണ്.
ಸಾಕಾ? ಬೇಕಾ? ಹ್ಞೂ, ಬಾ.
ചാടിക്കോ. അതാ പോണി. ആ പിടിച്ചോ, പോട്ടെ. അല്ലാ പോടച്ചോ.
ಆಟ ಆಡಿ. ನೋಡಿ, ಸ್ವಿಂಗ್ ಉಂಟು.
പുസ്തട്ടാ.
ആ വിട്ടോളി വിട്ടോളി. അല്ലാ ദാ, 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 ദാ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? സൂപ്പറുണ്ടോ?
അവിടെ ചർച്ചിൽ പോണോ? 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 ഉം? ഉം.
വികല്ലോ. ഞാൻ എടുക്കണോ? നീ ഇതിമ്മ ചവിട്ട്.
വെള്ളം പോനാൽ
ആ
വെള്ളം ഉണ്ടായിട്ട് മര്യാദ ഒറ്റ മുങ്ങണം.
ഫൈനലി വി ആർ ഞങ്ങൾ പോയി വന്ന് തിരിച്ചു വന്ന്. പ്രത്യേകിച്ച് വലിയ സംഭവമൊന്നുമില്ല ഗൈസ്, അല്ലേ? ട്രക്കിംഗ് ഉണ്ട്. ഒരു 1200 റുപ്യാണ് ട്രക്കിങ്ങിന്. അത് രണ്ടോ മൂന്നോ ഫാമിലിയൊക്കെ ആയിട്ട് ഷെയർ ആക്കിയിട്ടാണ് പോവുക. നമ്മൾ ഷെയർ ആക്കിയിട്ടാണ് പോയത്. അല്ലാതെ മറ്റേ ഗ്ലാസ് ബ്രിഡ്ജ് വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ എൻജോയ് ചെയ്യണവർക്ക് എൻജോയ് ചെയ്യാം. ഒരു 250 റുപ്യൊക്കെ ഉള്ളൂ. അല്ല, 250 റുപ്യ ഉണ്ട്. അപ്പോൾ അതിന് മാത്രമുള്ള വലിയ സംഭവമല്ല. പക്ഷേ രസമാണ്, ഒരു രസം, അത്രേ ഉള്ളൂ.